വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ച ബി ജെ പി ന്യൂനപക്ഷ മോർച്ച നേതാവിന്റെ വീടിന് തീവച്ചു. മണിപ്പൂരിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ലിലോങ്ങിലാണ് സംഭവം. ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് അസ്കർ അലി മഖാഗ്മയുടെ വീടിനാണ് അക്രമികൾ തീവച്ചത്. വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിന് ബി ജെ പിയെ പ്രകീർത്തിച്ചും ബില്ലിനെ അനുകൂലിച്ചും അസ്കർ അലി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അസ്കറിന് നേരെ ഭീഷണിയും വീടിന് തീവയ്പും ഉണ്ടായത്. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ വിശദാംശങ്ങൾ നൽകും. ഗൗതം, കൂടുതൽ വിവരങ്ങൾ.
അനു, ആ, മണിപ്പൂരിലെ ആ, ന്യൂനപക്ഷ മോർച്ചയുടെ ആ, സംസ്ഥാന അധ്യക്ഷൻ അസ്കർ അലിയുടെ ആ, വീടാണ് ആ, ഇസ്ലാമിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം ആ, ഇന്നലെ രാത്രിയിൽ അഗ്നിക്ക് ഇരയാക്കിയത്. അസ്കർ അലി ആ, വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് ആ, നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരുന്നു, എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ആ, വഖഫ് ഭേദഗതി ബില്ല് ഏതൊക്കെ രീതിയിൽ മുസ്ലിം സമൂഹത്തിന് ആ, ഗുണം ചെയ്യും, ഒപ്പം ആ, മറ്റ് സമുദായങ്ങളുടെ ഭൂമി കയ്യേറിയതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ ബില്ല് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് തുടങ്ങിയ വിഷയങ്ങളെ പറ്റിയുള്ള ആധികാരികമായ ഒരു പോസ്റ്റാണ് അസ്കർ അലി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ടത്. ഇതിൽ പ്രകോപിതരായ ആ, ഇസ്ലാമിസ്റ്റുകൾ ഇദ്ദേഹത്തിന്റെ ആ, വസതി ആദ്യം അടിച്ചു തകർക്കുകയും പിന്നീട് അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ഇത് മണിപ്പൂരിലെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ആ, ബോധപൂർവമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ മണിപ്പൂരിൽ ഇസ്ലാമിക സംഘടനകൾ വലിയ ആ, ശ്രമം നടത്തുന്നുണ്ട്. മണിപ്പൂർ തലസ്ഥാനമായ ഇംഫാലിൽ ഇന്നലെ രാത്രിയിൽ റോഡുകൾ ഉൾപ്പെടെ ആ, തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ പ്രകടനം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വീട് കത്തിച്ചത്. അനു.
ശരി ഗൗതം.